ഇത് തന്നെയായിരിക്കും കസ്റ്റമേഴ്സ് നിങ്ങളെ നിരന്തരം നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നല്ല സാധനം കൊടുത്താൽ മാത്രമേ ആൾക്കാർ വരുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പബ്ലിസിറ്റി ഇവിടെ kerala ത്തിൽ ഉള്ളത് കൊണ്ടാണ് mattress പറഞ്ഞ ഒരു 27 ടൈപ്പ് mattress ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മൊത്തത്തിൽ പറയുന്നത് mattress നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
മാട്രസും നിങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടോ? ഏതൊക്കെ ടൈപ്പ് മാട്രസാണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
ഏറ്റവും പ്രീമിയം ടൈപ്പ് sofa.
ഏത് ടൈപ്പ് ഒരു കസ്റ്റമർ ആഗ്രഹിച്ചാലും എല്ലാം ഇവിടെ ഉണ്ട്.
അവരുടെ മനസ്സിലുള്ള ഏത് ടൈപ്പ് ചോദിച്ചാൽ നമുക്ക് വിത്ത് ഗ്യാരണ്ടി വാറണ്ടിയിൽ നമുക്ക് ഈ സാധനം 10 to 12 ഡേയ്സിനുള്ളിൽ നമുക്ക് അവർക്ക് എത്തിക്കാൻ പറ്റും.
ഓക്കെ.
ഏറ്റവും ന്യൂവസ്റ്റ് ആയിട്ട് അറിവ് ചെയ്തേക്കുന്നത് ഓനിക്സ് ടോപ്പ് എന്ന് പറയും. ഇവിടെ ലൈറ്റ് ഒക്കെ അടിച്ചാണല്ലോ ഈ വെട്ടം നേരെ പുറത്ത് വരും. അത്രയ്ക്ക് നൈസ് സാധനമാണ്. ഇതിന്റെ കൂടെയുള്ള ചെയറല്ല ഇതിട്ടേക്കുന്നത്. പക്ഷെ നമുക്ക് ഈ chair ഇഷ്ടമില്ല, അവർക്ക് ഈ chair എടുക്കാം, മാറ്റിയിടാം.
ഓ, അത് മാറ്റിയിട്ടിടാ. ഇപ്പൊ തേക്കാണെങ്കിൽ എല്ലാം തേക്ക് തന്നെ ആയിരിക്കുമോ?
അതെ, ഫുൾ ഇതാ ഇതിന്റെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ ഇതാ ഫുള്ള് ഇതൊക്കെ വരുന്നത്.
അത് ശരി, എല്ലാം തേക്ക് തന്നെയാണ് അല്ലേ?
ഇല്ല, വേറെ ഒരു ഒന്നും വരില്ല.
FZ rover വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ Etumanur dits furniture എന്ന് പറയുന്ന ഒരു വലിയൊരു സ്ഥാപനത്തിലേക്കാണ് കേട്ടോ. ഏത് ടൈപ്പ് ഫർണിച്ചറുകളും നേരിട്ട് factory ടു നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് dits furniture എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് factory ടു ഡയറക്റ്റ് കസ്റ്റമേഴ്സിനായതുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രൈസിൽ സൂപ്പർ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ ലഭിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഡിറ്റ്സ് ഫർണിച്ചറിന്റെ ഓരോ പ്രോഡക്റ്റുകൾ ഇവിടെ നിർമ്മിക്കുന്നത്, അതേപോലെ തന്നെ എന്തൊക്കെ പ്രോഡക്റ്റുകൾ ഇവിടെ നമുക്ക് ലഭിക്കും ഒക്കെ നമുക്ക് കാണാം. നേരെ ഡിറ്റ്സ് ഫർണിച്ചറിന്റെ വിശേഷങ്ങൾ. ഡിറ്റ്സ് ഫർണിച്ചറിന്റെ കൂടെ തുടക്കം മുതലേ ഉള്ള ആളാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ബൈജു ചേട്ടൻ. ബൈജു ചേട്ടാ, dits furniture സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ 19 വർഷം പൂർത്തിയാക്കി 20-ാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തൊക്കെ ഫർണിച്ചറുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ വീടുകളിലേക്ക്, റിസോർട്ടിലേക്ക്, ഹോട്ടലുകളിലേക്ക്, ഓഫീസുകളിലേക്ക്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കുള്ള ഏത് ടൈപ്പ് ഫർണിച്ചറും നമ്മുടെ factory തന്നെ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ട് നേരിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതാണ്. യാ
ഓക്കെ, എനിക്ക് ഇനി അറിയേണ്ടതും കാണേണ്ടതും നിങ്ങളുടെ എങ്ങനെയാണ് ഇതിന്റെ ഫർണിച്ചറിന്റെ സിസ്റ്റം, അതായത് ഈ manufacturing കാര്യങ്ങളൊക്കെ ഒന്ന് കാണുന്നുണ്ട്.
യാ യാ തീർച്ചയായിട്ടും.
നമുക്ക് അതിലേക്ക് കടക്കാം.
നമ്മൾ ഈ ഫുൾ കവർ സോഫയുടെ സ്ട്രക്ചർ ചെയ്യുന്ന ട്രീറ്റഡ് റബ്ബുഡിലാണ് ചെയ്യുന്നത്. നമ്മൾ തുടക്കം മുതലേ നമ്മൾ റബ്ബുഡിൽ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളൂ. കാരണം അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. പിന്നെ നമ്മൾ അതുപോലെ ഇതിൻ്റെ ഫോം, ഫൈബർ ഇതെല്ലാം നമ്മൾ സ്റ്റാൻഡേർഡ് ISI company തന്നെ മേടിക്കുന്നത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഫാബ്രിക്കാണ്. ഫാബ്രിക് നമ്മൾ നേരിട്ട് ഡയറക്റ്റ് പാനിപ്പട്ട് കമ്പനിയിൽ നിന്ന് നമ്മൾ നേരിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഗ്യാരണ്ടി വാറണ്ടി ഉള്ള സാധനം കൊണ്ട് തന്നെ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഫുൾ കവർ sofa നമ്മൾ ഇവിടെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ, എന്ത് തടി വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു ഫർണിച്ചറുകളൊക്കെ ചെയ്യുന്നത്?
നമ്മൾ ഓൾമോസ്റ്റ് 90% ട്രീറ്റഡ് തേക്കിലും ട്രീറ്റഡ് മഹഗണിയിലുമാണ് നമ്മൾ ഫർണിഷ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കട്ടില്, ഡൈനിങ് സെറ്റ്, കവേർഡ് എല്ലാ sofa സെറ്റ്, ഇതെല്ലാം ചെയ്യുന്നത് ട്രീറ്റ് ചെയ്ത തേക്കും അതുപോലെ ട്രീറ്റ് ചെയ്ത മഹഗണിയിലുമാണ്. അതിനെല്ലാം നമ്മൾ ഫുൾ ഗ്യാരണ്ടി ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഈ company തുടങ്ങി അന്ന് തൊട്ടുള്ള ഞങ്ങൾ 8 പേരുണ്ട്. ആ 8 പേരും തുടങ്ങി 2005 പോലുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ നല്ല അറിവും ധാരണയുണ്ട്, അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ധാരണയുണ്ട്.
അപ്പോൾ നമുക്കതിനകത്ത് വേറെ യാതൊരു ഓൾട്ടറേഷനും ഇല്ല. നമ്മുടെ കസ്റ്റമർ സൈറ്റിൽ വരെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ആൾക്കാരാണ് പോയി ചെയ്തു കൊടുക്കുന്നത്.
ഇത് തന്നെയായിരിക്കും കസ്റ്റമേഴ്സ് നിങ്ങളെ നിരന്തരം നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നമുക്കൊരു എൻക്വയറി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് നമ്മുടെ നല്ലൊരു റെപ്രസെൻറ്റേറ്റീവ്, നമ്മുടെ ആളിനെ നമ്മൾ അവരുടെ സൈഡിലേക്ക് വിടുകയാണ്.
ഓക്കെ,
വീട്ടിൽ നമ്മൾ തന്നെ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഇടാം, ഇവിടെ ഇത്ര sofa വീഴും, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും മതി, അങ്ങനെ കൊടുത്തിട്ട് പിന്നെ അവർ നമ്മുടെ company വന്ന് നമ്മുടെ ഈ പ്രോഡക്റ്റെല്ലാം കാണും.
ഓ
ആ നമ്മുടെ ഓൾറെഡി നമ്മുടെ അവരുടെ മെഷർമെൻറ്റും കാര്യമൊക്കെ നമ്മളുണ്ട്. അപ്പോൾ അത് വെച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട കളർ ഒരു 250 കളർ കൂടുതൽ ഫാബ്രിക് നമ്മളിലുണ്ട്.
ഓക്കെ, കണ്ടു കഴിഞ്ഞാൽ തന്നെ ഏത് ചൂസ് ചെയ്യണമെന്ന് മനസ്സിലാവില്ല, അത്ര
അത്ര ഉണ്ട്. അപ്പോൾ ഒരു അത്രയും ചോയ്സ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഓൺ ലോഡിങ് ആൾക്കാർ, നമ്മുടെ ഓൺ ഡ്രൈവർ, നമ്മുടെ ഓൺ വണ്ടി.
ഓക്കെ,
അതിനകത്തൊന്നും ഒരു തേർഡ് പാർട്ടി ഇടപെടുന്ന കാര്യമില്ല.
അത് അവിടെ നേരെ സൈഡിൽ എത്തിച്ചു കൊടുക്കും നിങ്ങൾ.
എല്ലാം നേരെ സൈഡിൽ ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്യുന്നു.
ഇനി ഡിറ്റ്സിന്റെ പ്രോഡക്ട്സ് ഒന്ന് നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ,
ഈ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വുഡൻ sofa സെക്ഷനാണ്.
ആ
തേക്കിലും മഹാഗണിലും ചെയ്തേക്കുന്ന sofa സെറ്റ്. അതിൽ വുഡൻ സോഫയാണ്, ഫുൾ കവർ സോഫയല്ല.
ഓക്കെ,
ഇത് തന്നെ നമുക്കൊരു 72 മോഡലിൽ വുഡൻ sofa ഇപ്പോൾ കിടപ്പുണ്ട്.
ആ
അതെല്ലാം തന്നെ ട്രീറ്റ് ചെയ്ത തേക്കിലും ട്രീറ്റ് ചെയ്ത മഹാഗണിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തേക്ക് ഒരു sofa എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഫ്രെയിം, അതിൻ്റെ മുകളിൽ 2 ഇഞ്ച് ഫോമിൻ്റെ അപ്പോൾസറി.
ഓക്കെ
പക്ഷെ നമ്മൾ അങ്ങനെയല്ല.
ഓക്കെ,
കാരണം നമ്മുടെ ഫുൾ കവർ സോഫയിൽ ഇരിക്കുന്ന അതേ സോഫ്റ്റ് നമ്മളിത് കൊണ്ടുവരാനായിട്ട് നമ്മളിതിനകത്തും പോക്കറ്റ് സ്പ്രിങ്ങും ഹൈ ഡെൻസിറ്റിയും സൂപ്പർ സോഫ്റ്റും ഫൈബർ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ ഫൈബർ sofa ഇടുന്നതൊക്കെ നമ്മൾ ഫുൾ കവർ സോഫയ്ക്കകത്താണ്. പക്ഷെ നമ്മുടെ വുഡൻ സോഫയ്ക്ക് പോലും നമ്മൾ ഈ പറഞ്ഞ എല്ലാ അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിരിക്കും. നമ്മൾ ഫുൾ കവർ സോഫയിൽ ഇരിക്കുന്ന അതേ ഒരു ഫീലിങ്സ് നമുക്ക് ഈ ഫുൾ കവർ sofa, ഈ വുഡൻ sofa നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അടുത്ത നമ്മുടെ ഫുൾ കവർ sofa, ഞങ്ങളുടെ ഏറ്റവും പ്രീമിയം ടൈപ്പ് sofa. ഇതാണ് എപ്പോഴും നമ്മുടെ ഓരോരോ പുതിയ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
2005 ഞങ്ങൾ തുടങ്ങുമ്പോൾ നമുക്ക് ഏതാണ്ട് 14 സോഫയും ഒരു 5000 സ്ക്വയർ ഫീറ്റുമാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ,
ഇന്നിപ്പോൾ ഞങ്ങൾ 25,000 സ്ക്വയർ ഫീറ്റും 200 മോഡൽ സോഫയുമായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ഏത് ടൈപ്പ് ഒരു കസ്റ്റമർ ആഗ്രഹിച്ചാലും എല്ലാം ഇവിടെ ഉണ്ട്.
ഏത് ടൈപ്പ് അവരുടെ മനസ്സിലുള്ള ഏത് ടൈപ്പ് ചോദിച്ചാൽ നമുക്ക് വിത്ത് ഗ്യാരണ്ടി വാറണ്ടിയിൽ നമുക്ക് ഈ സാധനം അവർക്ക് ഇഷ്ടപ്പെട്ട കളറിലും അവർ ഇഷ്ടപ്പെട്ട അളവിൽ നമുക്ക് ചെയ്ത് വിതിൻ 10 to 12 days, വലിയ സമയം വേണ്ട, 10 to 12 ഡേയ്സിനുള്ളിൽ നമുക്ക് അവർക്ക് എത്തിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഡൈനിങ് സെക്ഷൻ്റെ ഏരിയ ആണ്. ഡൈനിങ് സെക്ഷനൊക്കെ ഒത്തിരി മാറ്റം വന്നു.
ഓക്കെ,
കാരണം ഇപ്പോൾ നേരത്തെ ജസ്റ്റ് ഗ്ലാസ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ കണ്ടുപിടി ഏറ്റവും ന്യൂവസ്റ്റ് ആയിട്ട് അറിവ് ചെയ്തേക്കുന്നത് ഒനിക്സ് ടോപ്പ് എന്ന് പറയും.
ഒനിക്സ്.
ഒനിക്സ് ഇതൊക്കെ നമുക്കൊരു ഇവിടുന്ന് ലൈറ്റൊക്കെ അടിച്ചാണല്ലോ ഈ വെട്ടം നേരെ പുറത്ത് വരും. അത്രയ്ക്ക് നൈസ് സാധനമാണ്. ഇത് ഒനിക്സ് ടോപ്പാണ്.
ഓ
ഒനിക്സ് തന്നെ രണ്ട് കളറുണ്ട്, ഒന്ന് വൈറ്റ് ഉണ്ട്, ഇതുപോലെ യെല്ലോ ഷെയ്ഡ് ഉണ്ട്.
okay
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നേരെ മാർബിൾ. മാർബിൾ തന്നെ രണ്ട് ഷെയ്ഡ് ഉണ്ട്. ഒന്ന് കവേർഡ് മാർബിൾ ഉണ്ട്, പിന്നെ ഹാഫ് മാർബിൾ ഉണ്ട്. ഇത് തന്നെ ഒരു 10-40 കളറുണ്ട്.
okay
നമുക്ക് ഏത് ഇപ്പം നമ്മുടെ ഫ്ലോറിംഗ് ഒക്കെ മാച്ച് ചെയ്യുന്ന ഏത് കളർ മാർബിളും അത് നമുക്ക് ഏത് അളവും കിട്ടും. കാരണം ഇതിപ്പോൾ കിടക്കുന്ന 7 അടി നീളം 3.5 വീതിയാണ്.
ഓക്കെ
8 4 7 3.5 6 4 6 3.5 5 അങ്ങനെ ഏത് സൈസിലുള്ള ഡൈനിങ് സെറ്റും.
ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള ചെയറല്ല ഇതിട്ടേക്കുന്നത്. പക്ഷെ നമുക്ക് ഈ chair ഇഷ്ടമില്ല, അവർക്ക് ഈ chair എടുക്കാം, ഏത് ചെയറും മാറ്റിയെടുക്കാം.
ആ ആ ഓ, അത് മാറ്റിയിട്ടിടാ.
പിന്നെ ഇതിൻ്റെ കളർ ഓപ്ഷൻസ് ഉണ്ട്.
ആ,
നമ്മൾ sofa ചെയ്യുന്ന ഇരുന്നു പറഞ്ഞ അതേ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ ഫാബ്രിക് മാറ്റിയെടുക്കാൻ പറ്റും.
അങ്ങനെ ചേഞ്ച് ചെയ്യാം,
അങ്ങനെ ചെയ്യാം. അപ്പം നമുക്കൊരു കോൺട്രാസ്റ്റ് എല്ലാം, അതായത് സോഫായി ഡൈനിങ് ഏത് ഐറ്റം ഉണ്ടെങ്കിലും അവർക്ക് ആ ഒരു ഒറ്റ കളറിൽ നമുക്ക് എല്ലാ ഐറ്റവും നമുക്കിവിടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. വലിയ ടൈം ഒന്നും വേണ്ട, നമുക്ക് മാക്സിമം എടുക്കുന്ന ടൈം 10 to 12 days മാത്രമല്ല ചോദിക്കുന്നുള്ളൂ.
ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയും വലിയ വർക്കുകളാണെങ്കിലും അത്ര ദിവസം മതിയാവും അല്ലേ?
അത് മതി മതി. എത്ര പീസ് ചോദിച്ചാലും 50 പീസ് chair dining chair ചോദിച്ചാലും അല്ലെങ്കിൽ 100 ചോദിച്ചാലും നമുക്ക് അതെല്ലാം നമുക്ക് ചെയ്യുന്ന എല്ലാം ഓട്ടോമാറ്റിക് മെഷീനിലാണ്. ഇതിന് ബെൻഡിങ് വർക്ക് എല്ലാം നടക്കുന്നത് തന്നെയാണ്.
ആ ഹാ ഹാ, ഓക്കെ,
അപ്പോൾ നമുക്ക് ഒരു ടൈമിങ്ങിൻ്റെയും പ്രശ്നം, എത്ര പീസ് ഇപ്പം ഈവൻ ഒരു ഹോട്ടലിലേക്ക് ഒരു 250-300 chair ചോദിച്ചാൽ പോലും നമുക്ക് 10 ഡേയ്സ് മതി.
ആ മതി.
അതുപോലെ നമ്മൾ ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ വരുന്നതെല്ലാം ട്രീറ്റ് ചെയ്ത തേക്കാണ്. ട്രീറ്റ് ചെയ്ത തേക്ക്, ട്രീറ്റ് ചെയ്ത മഹാഗണി, ഈവൻ പ്യുവർ ഈട്ടി. ഇതാണ് നമ്മുടെ മൂന്ന് ബേസ് വരുന്നത്, ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത്.
ഓക്കെ.
പിന്നെ അത് തന്നെ നമുക്ക് ഇതിനകത്ത് ഏത് കളർ, ഇപ്പം ഇത് മഹാഗണിയാണെങ്കിൽ ഇത് മഹാഗണിയാണ്, പക്ഷേ ഇത് കിടക്കുന്നത് ഈട്ടി കളറിലാണ്. ഇത് നമുക്ക് ഈട്ടി കളർ വേണ്ട, നമുക്ക് വേണമെങ്കിൽ ഇത് തേക്ക് കളറാക്കാം.
ഓ, അത് ശരി. ആ,
അങ്ങനെ നമുക്ക് ഏത് കളറിലേക്കും
അവർക്ക് ഇഷ്ടപ്പെട്ട തടിയിൽ അവർ ആഗ്രഹിക്കുന്ന കളറിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഓ, അവരുടെ ആഗ്രഹം.
അതാണ് കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത്. അവരുടെ ആഗ്രഹം ഞങ്ങൾ നിറവേറ്റി കൊടുക്കുന്നു.
യെസ്.
ഇത് നമ്മുടെ കട്ടിലിൻ്റെ സെക്ഷനാണ്, കോട്ട്.
ഓക്കെ.
ഇവിടെ അതുപോലെ ഉള്ളതെല്ലാം തന്നെ നമുക്കെല്ലാം ക്യൂൺ സൈസ്. ഇപ്പോൾ കട്ടിൽ ഇപ്പോൾ ഒത്തിരി സൈസ് മാറിപ്പോയി. നേരത്തെ സിംഗിൾ ആയിരുന്നു, ഡബിളായി, ക്യൂനായി, ഇപ്പോൾ കിങ് സൈസ്. ഇപ്പോൾ കിങ് ആണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ ആവശ്യപ്പെടുന്നത്.
ആഹാ.
കാരണം ഹാളിലൊക്കെ വലിയ ഹാളിൽ വരുന്നത്, എല്ലാ ബെഡ്റൂമൊക്കെ വരുന്നത്.
ഓക്കെ.
അപ്പോൾ ക്യൂനും കിങ്ങുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റണ്ണിങ് ആയിട്ട് പോകുന്നത്.
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്നത് കംപ്ലീറ്റ് ഇപ്പൊ തേക്കാണെങ്കിൽ എല്ലാം തേക്ക് തന്നെ ആയിരിക്കുമോ?
യാ, അതെ, ഫുൾ ഇതാ ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ ഇതാ ഫുള്ള് ഇതൊക്കെ വരുന്നത്.
അത് ശരി, എല്ലാം തേക്ക് തന്നെയാണ് അല്ലേ?
ഇല്ല, വേറെ ഒരു ഒന്നും വരില്ല. തേക്കുന്ന തേക്ക് തന്നെ വരുള്ളൂ, അതിനകത്ത് വേറെ ഒരു മറ്റേ വരുന്നില്ല.
എക്സ്ട്രാ മരങ്ങളൊന്നും അതിൽ കയറ്റില്ല.
ഇല്ല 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 ഇല്ല. നമ്മൾ കസ്റ്റമർ നേരിട്ട് വരികയാണ്, അവരിതെല്ലാം നോക്കി, കാരണം അവർക്ക് നേരിട്ട് കാണാൻ പറ്റും.
അതെ.
ഇത് തേക്ക് തന്നെയാണല്ലോ ചെയ്തേക്കുന്നത്, നമുക്ക് നേരിട്ട് കാണാൻ പറ്റും.
നിങ്ങളുടെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നത് ഒരാൾ വാങ്ങിച്ചിട്ട് അവരുടെ വാമൊഴിയുള്ള പരസ്യം തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും Kerala ത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും നമുക്ക് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അവരറിഞ്ഞത് നമ്മൾ ഒരു സ്ഥലത്ത് കൊടുത്ത് അങ്ങനെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ടാണ് വന്നതാണ്. നമ്മൾ നല്ല സാധനം കൊടുത്താൽ മാത്രമേ ആൾക്കാർ വരുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പബ്ലിസിറ്റി ഇവിടെ Kerala ത്തിൽ ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഡിറ്റ്സിനെ പറ്റി ആൾക്കാർക്ക് പറയുമ്പോഴത്തേന് തയ്യാറാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. യെസ്.
ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ കട്ടിലിൻ്റെ കൂടെയുള്ള mattress ഉം കൂടെ ഉണ്ട്, നമുക്ക് തന്നെ ഉണ്ട്. mattress എന്ന് പറഞ്ഞാൽ നമുക്ക് സ്പ്രിംഗ് mattress ഉം റീബോണ്ടഡ് mattress ഉം ആണ്. mattress പറഞ്ഞാൽ ഒരു 27 ടൈപ്പ് mattress ഉണ്ട് മൊത്തത്തിൽ പറയുന്നത്.
mattress നിങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടോ?
mattress നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഏതൊക്കെ ടൈപ്പ് mattress ആണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
മെയിനായിട്ട് സ്പ്രിംഗ് mattress ആണ് കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പ്രിംഗ് mattress, അതിൽ രണ്ട് ടൈപ്പ് സ്പ്രിംഗ് ഉണ്ട്, ഹാർഡ് സ്പ്രിംഗ്, സോഫ്റ്റ് സ്പ്രിംഗ്.
ഓക്കെ.
അതിന് ടെക്നിക്കൽ നെയിമാണ് bonus spring and pocket spring.
ആഹാ.
ആ സ്പ്രിംഗ് കൂടാതെ റീബോണ്ടഡ് ഫോം, അതായത് ഹൈ ഡെൻസിറ്റി ഫോം പൊളിച്ച് റീബോണ്ട് ഫോം ആക്കിയിട്ട് അതിൻ്റെ റീബോണ്ടിൻ്റെ ഫോം, അത് റീബോണ്ട് ഫോം.
ഓക്കെ.
അങ്ങനെ മൂന്ന് ബേസാണ് വരുന്നത്, Spring plus rebound form.
okay. ആഹാ.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് പല പല ടൈപ്പ് ഫോം വരുന്നുണ്ട്, മെമ്മറി, യൂറോ, ലാറ്റക്സ്, അങ്ങനെ പല ടൈപ്പ് ഫോം വരുന്നുണ്ട്.
ആ, ഓക്കെ.
അത് തന്നെ നമുക്ക് 4 ഇഞ്ച് മുതൽ 12 ഇഞ്ച് വരെ ഹൈറ്റ് വരും. അപ്പം നമുക്ക് ഉണ്ട് ചെയ്യാം.
ആഹാ, അത്ര ഹൈറ്റിലൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
കാരണം ഇപ്പോൾ റിസോർട്ടിൽ കണ്ടില്ല, നമ്മൾ ഹൈ റിസോർട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും മാട്രസിനൊക്കെ.
അതെ.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പോക്കറ്റ് സ്പ്രിങ്ങും അതിൻ്റെ മുകളിൽ മെമ്മറി ഫോം വെച്ച mattress ചെയ്യുന്നത്.
ഓ,
അപ്പോൾ അത് ഫുൾ സോഫ്റ്റ് ആയിരിക്കും.
ഓക്കെ.
ആ മെമ്മറി ഫോം മാറ്റിയിട്ട് നമുക്ക് അത്രയും കംഫർട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ യൂറോ ഫോം ഉപയോഗിക്കാം.
ആഹാ.
പിന്നെ നമ്മുടെ നാച്ചുറൽ ഫോം ആയിട്ടുള്ള നമുക്ക് ലാറ്റക്സ് ഫോം ഉപയോഗിക്കാം.
ഓക്കെ.
അങ്ങനെ ഏത് ടൈപ്പ് ഫോം ഉപയോഗിച്ചു ഏതാവും. ഇതും ഞാൻ പറഞ്ഞത് ഇതും കസ്റ്റമൈസ് ആണ്. ഇപ്പോൾ ഒരു കസ്റ്റമർ അവർ ഇന്റീരിയർ ഡിസൈൻകാരുണ്ടാക്കി ഒരു 10 10 നീളോ 8 വീതിയോ കട്ടുണ്ടാക്കിയാലും നമുക്ക് പ്രശ്നമില്ല.
ആ, ഓക്കെ. അതിനും നിങ്ങളുടെ അടുത്ത് mattress ഉണ്ട്.
ആ ഡോർ കൂടി കയറുന്നത് മാത്രമേ ഉള്ളൂ. കാരണം 10 അടി നീളോ 11 അടി നീളോ ഉള്ള ഏത് മാട്രസും നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്. ഓക്കെ. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഈ നടുവേദനയുടെ ഇഷ്യൂ പറയുന്നുണ്ട്. അതിനെ കുറേ ആൾക്കാർ പല മാട്രസും അന്വേഷിച്ച് നടക്കാണ്. അതിനെ പറ്റിയ mattress ഒക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
ആക്ച്വലി നടുവേദന എടുക്കാനുള്ള മെയിൻ കാരണം നമ്മൾ കംഫർട്ടാത്ത mattress ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുള്ളൂ.
കറക്റ്റ്.
നടുവേദനക്കാരോട് പറയുന്നത് ഞങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക, നേരെ, അതായത് നമ്മുടെ നടു ഒട്ടും വളയാതെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുക. അത് രണ്ട് ഓപ്ഷൻ ഞങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ.
ഒന്ന് നമ്മുടെ സ്പ്രിങ്, ഹാർഡ് സ്പ്രിങ്ങും കൊയർ മാറ്റി ഉപയോഗിച്ചിട്ടുള്ള mattress, ഓർത്തോ mattress.
ആ. ഓക്കെ. ആ.
അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ ഒരു mattress പറഞ്ഞു റീബോണ്ട് ഫോം എന്ന് പറഞ്ഞില്ലേ, അത് ഹൈ ഹാർഡാണ്.
ആ.
അപ്പോൾ ഹൈ ഹാർഡായി കിടക്കുമ്പോൾ നമുക്ക് ഒരു സുഖം കിട്ടാത്ത കാരണം നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു കംഫർട്ട് ആഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ 2-3 ടൈപ്പ് ഫോം കൂടി ആഡ് ചെയ്യും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് മുകളിൽ സോഫ്റ്റ് ആയിരിക്കും, അത് 2 ഇഞ്ചേ ഉള്ളൂ.
യെസ്. ആ.
അതായത് നമ്മുടെ ദേഹമൊക്കെ ഒന്ന് മുട്ടും ജസ്റ്റ്.
പക്ഷേ ബാക്കി എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയി കിടക്കും, നല്ല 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 സ്ട്രെയിറ്റ് കിടക്കാൻ പറ്റും. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ അവർക്ക് റീബോണ്ട് ഫോമിൻ്റെ mattress ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്പ്രിംഗ് കോയിലിൻ്റെ തന്നെ mattress ഉപയോഗിച്ച് നടുവേനക്കാർക്ക് വേണ്ടി സ്പെഷ്യൽ ചെയ്യുന്ന മാട്രസാണത്.
ഓക്കെ, അങ്ങനെയും ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കിടക്കുന്ന റിക്ലൈനർ സോഫയിലല്ല, ഞാൻ കിടക്കുന്ന റിക്ലൈനർ ചെയറിലാണ്.
ഒരു ചെയറിന്റെ ഒരു ഫെസിലിറ്റി അല്ലേ?
ചെയറാണ്, റിക്ലൈനിങ് ചെയറാണ്. കാരണം നമുക്ക് റിക്ലൈനർ ആവശ്യ സമയത്ത് ഇത് റിക്ലൈനറാണ് വർക്ക് ചെയ്യാവുന്ന ചെയറാണ്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറയും, നമുക്ക് ഏറ്റവും എക്സിക്യൂട്ടീവായ chair ഇതാണ്.
ആഹാ,
അതുമുതൽ നമ്മൾ സാധാരണ കമ്പ്യൂട്ടർ chair വരെ ഓഫീസർ സെക്ഷൻ ഒരു 10-50 ടൈപ്പ് റിവോൾവിങ്ങും വിസിറ്റേഴ്സുമായിട്ടുള്ള ചെയർസ് മാത്രമുള്ള സെക്ഷനാണിത്, ഓഫീസർക്ക് മാത്രമായിട്ടുള്ള.
ഇപ്പൊ നമ്മളുള്ളത് ഓഫീസ് ചെയറിന്റെ ഒരു സെക്ഷൻ ആണല്ലേ? ഓക്കെ. നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് വിദേശത്തുള്ളവരും ദൂര സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഒത്തിരി ആളുകളുണ്ടാവും, നിങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കണം ആഗ്രഹിക്കുന്നവരുണ്ടാവും.
തീർച്ചയായിട്ടും
അവർക്ക് ഇവിടെ എത്തിപ്പെടാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് കണ്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്, നമുക്കൊരു കോൾ വരികയാണെങ്കിൽ നമ്മൾ അവരുടെ നമ്പർ സേവ് ചെയ്ത് വാട്സാപ്പ് വഴി പടം അയച്ച് അതിൻ്റെയൊക്കെ ഓരോന്നോ റേറ്റ് കൊടുക്കുകയായിരുന്നു പതിവ്.
ഓക്കെ.
ഇപ്പോൾ അതൊന്നും വേണ്ട.
ആ
ditsfurniture.com അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളിവിടെയുള്ള ഈ കാണിച്ചേക്കുന്ന എല്ലാ ഐറ്റംസും അതിൻ്റെ പേര്, അതിൻ്റെ കോഡ്, അതിൻ്റെ അളവ്, അതിലെന്തൊക്കെ ഉപയോഗിച്ചേക്കുന്നത്, അതിനെത്ര നീളം, എത്ര വീതി, അത് ഏതാ കളർ ചെയ്യാം, ഇത്രയും ഡീറ്റെയിൽസ് അതിനകത്ത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
ആ എല്ലാത്തിലുണ്ടാവും. ആഹാ,
അതിൽ കയറി നോക്കി നിങ്ങൾക്ക് ഓർഡർ തരാം. ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം കറക്റ്റായിട്ട് അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ സ്പോട്ടിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ നമുക്ക് ഇതിനകത്ത് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉള്ളവർക്ക്, ഏതെങ്കിലും ബാങ്കിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉള്ളവർക്ക് നമുക്ക് EMI facility കൊടുക്കാൻ പറ്റും.
ആ
ഒരു 10 മാസത്തെ ടൈം വരെ കൊടുക്കാൻ പറ്റും.
ഓ, അങ്ങനെയുണ്ട്.
യാ, തീർച്ചയായും.
ഓക്കെ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ദൂര സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു ഫർണിച്ചറുകൾ എത്തിക്കുക എന്ന് പറയുന്നത് ഫ്രീ ഡെലിവറി ആണോ അല്ലെങ്കിൽ പെയ്ഡ് ആണോ വരുന്നത്?
യാ, ആ Free delivery, ഫ്രീ.
ആ,
കാരണം ഇത് ഞാൻ പറഞ്ഞത്, നമ്മളിത് manufacturing ചെയ്യുന്ന അതേ റിസ്ക്കാണ് ഈ സാധനം സൈറ്റിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
കാരണം ഈ സാധനം അതുപോലെ പൊതിഞ്ഞ് പാക്ക് ചെയ്ത് നമ്മുടെ വണ്ടിയെ കയറ്റി അവിടെ ഇറക്കിയ സമയത്ത് കൃത്യമായിട്ട് ഇറക്കി ആ ഡോറിൽ കൂടി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത് സാധാരണ ഒരു ലോഡിങ് അൺലോഡിങ് കാര്യം ചെയ്യുന്ന പണിയല്ലത്. അത് കൃത്യമായ ട്രെയിൻഡ് ലേബേഴ്സാണ് നമുക്കുള്ളത്.
യെസ് യെസ്,
നമ്മുടെ ഡ്രൈവറും ലേബേഴ്സും ഉണ്ട്.
അതെ,
അവർ തന്നെ ചെയ്യും. അവർ തന്നെ എടുത്ത് ഈ സാധനം നമ്മളെ അവർ പറയുന്ന പ്ലേസിൽ നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് തരും, സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. ഇത്രയാണ് ഡിറ്റ്സ് ഫർണിച്ചറിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടല്ലേ. നമ്മുടെ വീടുകളിലേക്കോ റെസ്റ്റോറൻറ്റുകളിലേക്കോ അതേപോലെ നമ്മളെ ഏത് സ്ഥാപനത്തിലേക്കോ ആവശ്യമുള്ള ഏത് ടൈപ്പ് ഫർണിച്ചറും ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് dits furniture എന്ന് പറയുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ്, അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ള കാഴ്ചകളൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.